നിങ്ങളൊരു ഇസ്ലാം ആയിരുന്നില്ലേ?
അതെ.
അല്ലേ?
ആ.
എന്തുകൊണ്ട് നിങ്ങൾ മതം വിടാൻ കാരണം?
എന്റെ വീഡിയോ ഒന്നും കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് സാറിനെ വിളിക്കുന്നത്.
നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ.
എന്നാലും സാറിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒപ്പീനിയൻ എന്താണ്? അതായത് ഒരു മുസ്ലിംസിന് ഇപ്പോൾ കൊടുക്കാൻ പറ്റുന്ന സാറിന്റെ രീതിയിൽ ഒരു ഒറ്റ റീസൺ മതി, ഒറ്റ റീസൺ.
അള്ളാഹു എന്ന് പറയുന്നത് ഒരു ദൈവമല്ല, പകരം മുഹമ്മദ് നബിയുടെ ഒരു ഫേക്ക് ID ആണ് എന്ന് തിരിച്ചറിയാൻ സാധിച്ചു.
അത് ഏത് പോയിന്റിലാണ് സാറിന് അത് മനസ്സിലായത്?
ഇഷ്ടംപോലെ പോയിന്റ്സ് ഉണ്ട്. ഓരോ ഘട്ടത്തിലൂടെയും പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ആ, അതേ സാറിന് ചോദിക്കുന്നത് ഒരൊറ്റ പോയിന്റ്. അതായത് എല്ലാ വിശ്വാസികൾക്കും വേണ്ടിയുള്ള ഒരു പോയിന്റ് സാറുണ്ടല്ലോ, ആ ഒന്ന് പറഞ്ഞു.
ഇസ്ലാമിലെ സ്ത്രീ വിരുദ്ധത. ഒരു ദൈവം സൃഷ്ടിച്ച ഒരു മതം, ആ മതത്തിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു സംഗതിയാണ് സ്ത്രീ വിരുദ്ധത എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല.
സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് വണ്ടിയിൽ എഴുതി വെച്ചിട്ട് അതേ വണ്ടിയിൽ പീഡനം നടത്തുന്ന സൈക്കോളജിക്കൽ.
കാരണം സാറിന് എന്താ ബുദ്ധിമുട്ടുണ്ടായത്?
ബുദ്ധിമുട്ടുണ്ടായി എന്നറിയാൻ എനിക്ക് ഇതില്ലാതെ അറിയില്ല. നമ്മൾ ഇലാമാപ്പഴം കഴിച്ച് ജീവിക്കുന്ന ജന്തുക്കളല്ലേ നമ്മള്.
പക്ഷെ സാറ് ഡോക്ടറല്ലേ?
അതുകൊണ്ട്
അതായത് നമുക്ക് അതിൽ ഇൻഫെക്ഷൻ വരുന്ന അറിയാവുന്ന കാര്യമാണോ? അതായത്
ഇൻഫെക്ഷൻ വരുന്ന സാധനങ്ങളൊക്കെ മുറിച്ച് കളയൂ.
ആ, ഒബ്വിയസ്ലി.
എനിക്ക് പേടിയാവുന്നളിയാ, എനിക്ക് നാട്ടിൽ നിൽക്കാൻ തന്നെ പേടിയാവും.
ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാധനം മുറിച്ച് കളയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സുന്നാമണിക്ക് ഇൻഫെക്ഷൻ വരുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ വായിലെ പല്ലിനില്ലേ? അപ്പൊ നിങ്ങൾ പല്ലല്ലേ ആദ്യം കളയേണ്ടത്?